മടുത്തുപോകാതെ ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയെപ്പറ്റിയും അതുമൂലമുണ്ടായ മഹത്തായ ഫലങ്ങളെപ്പറ്റിയും അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രാർത്ഥനയുടെ രീതിയും ക്രമവും അഞ്ചാം വാക്യത്തിൽ ചുരുക്കമായി വിവരിച്ചിരിക്കുന്നു. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഈ വാക്യത്തിൽ നാം പ്രധാനമായും കുറിക്കൊള്ളേണ്ട പദം ദൈവത്തോട് എന്നതാണ്. ദൈവത്തോട് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്കാണ് ശക്തിയുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കും, എല്ലാ പ്രാർത്ഥനയും ദൈവത്തോടല്ലേ എന്ന്. പരസ്യവും രഹസ്യവുമായ പ്രാർത്ഥനകൾ പലതും ദൈവത്തോടുള്ളവയല്ല എന്ന് ഖേദത്തോടെ പറയേണ്ടിയിരിക്കുന്നു. ഒരു പ്രാർത്ഥന വാസ്തവമായി ദൈവത്തോടുള്ളതായിരിക്കണമെങ്കിൽ ആ പ്രാർത്ഥന ശ്രദ്ധിക്കുവാൻ ദൈവം ചെവി ചായ്ച്ചിരിക്കുന്നു എന്ന വ്യക്തമായ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ പല പ്രാർത്ഥനകളിലും ദൈവത്തെ പറ്റിയുള്ള ചിന്ത വളരെ പരിമിതമാണ്. നമ്മുടെ അപേക്ഷകളെ ശ്രദ്ധിക്കുന്ന സർവശക്തനും സ്നേഹനിധിയുമായ പിതാവിനെ പറ്റിയുള്ള ചിന്തകളാൽ നമ്മുടെ ഹൃദയം നിറയേണ്ടതിന് പകരം നമ്മുടെ ആവശ്യങ്ങളെ പറ്റിയുള്ള ചിന്തകളാൽ നമ്മുടെ ഹൃദയം നിറഞ്ഞിരിക്കും. പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങളെ പറ്റിയോ പ്രാർത്ഥന കേൾക്കുന്നതിനെ പറ്റിയോ ആയിരിക്കയില്ല നാം ചിന്തിക്കുന്നത്. പ്രത്യുത നമ്മുടെ മനസ്സ് ലോകത്തിൽ ഊടാടി സഞ്ചരിക്കുകയായിരിക്കും. അത്തരം പ്രാർത്ഥനയിൽ ശക്തി ഉണ്ടായിരിക്കുകയില്ല. നാം വാസ്തവമായി ദൈവസാന്നിധ്യത്തിലേക്ക് വരിക, പ്രാർത്ഥനാ സ്ഥലത്ത് അവനെ മുഖാമുഖമായി കാണുക, അവൻ്റെ പക്കൽ നിന്ന് ലഭിക്കേണ്ട കാര്യങ്ങൾ ബോധപൂർവം അപേക്ഷിക്കുക. അപ്പോൾ ശക്തി അനുഭവപ്പെടും. പ്രാർത്ഥിക്കുമ്പോൾ ഒന്നാമതായി ദൈവം കേൾക്കുന്നു എന്ന നിർണയത്തോടുകൂടെ അവൻ്റെ സന്നിധിയിലേക്ക് നാം പ്രവേശിക്കണം. ഒരു അപേക്ഷ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ ദൈവവുമായി നാം സംസാരിക്കുകയാണ് എന്നും നമ്മുടെ അപേക്ഷ അവൻ ശ്രദ്ധിക്കുന്നു എന്നും അത് അവൻ നൽകുവാൻ പോകുകയാണെന്നും ഉള്ള വ്യക്തമായ നിർണയം നമുക്കുണ്ടായിരിക്കണം. പരിശുദ്ധാത്മ ശക്തിയാൽ മാത്രമേ അത് സാധ്യമാകൂ. അതിനാൽ വാസ്തവമായി നമ്മെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാൻ പരിശുദ്ധാത്മാവിങ്കലേക്ക് നോക്കണം. പരിശുദ്ധാത്മാവ് നമ്മെ ആ സ്ഥാനത്ത് വരുത്തുവോളം ഒരു വാക്കുപോലും ഉച്ചരിക്കുവാൻ ധൃതി കൂട്ടരുത്. ശരിക്കു പ്രാർത്ഥിക്കുവാനായി ദൈവത്തോട് എന്ന ചെറിയ വാക്ക് നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയേണ്ടിയിരിക്കുന്നു.